ഗെയ്സ്, നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ ഞാവലാണ്. ഇത് ചെറിയ ഞാവലല്ല കേട്ടോ, വലിയ ഞാവൽപ്പഴം കേട്ടോ. കണ്ടല്ലേ,
അതാ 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 ഒരാൾ ഓടി വന്ന്.
കണ്ടല്ലേ,
അത് പച്ചക്കറി, പച്ചക്കറിയാ അത്.
ഇത് കണ്ടോ, അടിപൊളി ഞാവലാണ്.
ബീട്രൂട്ട്, ബീട്രൂട്ട്, അത് ബീട്രൂട്ട്, അത്.
അപ്പോൾ നമുക്കിതൊന്ന് ഇതിൻ്റെ കുരുവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ വന്ന പാടെ തിന്നരുത് ഞാവൽപ്പഴം കേട്ടോ. അപ്പോൾ നല്ലപോലെ വൃത്തിയായി കഴുകണം കേട്ടോ.
ഏ ചീ.
കണ്ടില്ലേ, നല്ലപോലെ കഴുകണം. ഉപ്പിട്ടൊക്കെ കഴുകി അത്രയും നല്ലത് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഉപ്പൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. പല മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അപ്പം അതൊക്കെ നമ്മൾ കഴുകിക്കളയണം കേട്ടോ. മരുന്നടിച്ചൊക്കെ ഉണ്ടാവുമായിരിക്കും. അല്ലേ, അടിപൊളി ഞാവലാണ്. അപ്പോൾ ഗൈസ്, നമുക്കിതൊന്ന് മുറിച്ച് നോക്കട്ടോ. ഇതിൻ്റെ ഇതൊക്കെ കണ്ടോ, നല്ല മുന്തിരി പോലെയാണ്. ഇത് ഞാവലാണ് ഗൈസ്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം എങ്ങനെയാണ്. കണ്ടില്ലേ, അടിപൊളി ഞാവലാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ ഇത് വെറുതെ തിന്നാൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നടുവേ ചീന്തിയിട്ട് അതിനകത്ത് ഉപ്പും മുളകും ചേർത്ത് തിന്നാൻ വേണ്ടി പോവാണ്. ഞാവൽ ഇത് വലിയ സൈസ് ഞാവലാട്ടോ. ഇങ്ങനെ ഇത് തിന്നവരാണെങ്കിലൊന്ന് കമൻ്റ് അടിക്കണേ. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് മുളക് പൊടി ചേർക്കാം. കണ്ടോ, കുറച്ച് മുളക് പൊടി ചേർത്താൽ മതി. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഉപ്പും ചേർക്കണം. കണ്ടോ, നമ്മൾ ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് ഇളക്കണം കേട്ടോ. വാവ്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് വരാം കേട്ടോ. ഉണ്ടല്ലേ.